Hello guys, welcome back our channel. ഇന്ന് നമ്മൾ പോകുന്നത് മസ്കറ്റിലത്തെ ഒരു ഫിഷ് മാർക്കറ്റിലേക്കാണ്. ഇത് സീബിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളൊരു എട്ടര മണിക്കാണ് പോയത് രാവിലെ. ആ ടൈമിൽ ചെല്ലുമ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടും, ഇന്ന് തന്നെ പിടിച്ച നല്ല ഫ്രഷ് മീൻ കിട്ടും എന്നാണ് പറഞ്ഞത്. ഇതേ ബോട്ടുകളൊക്കെയാണ് കേട്ടോ അത്. മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകളൊക്കെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. ഇനി നമുക്കതിൻ്റെ അകത്തേക്ക് പോവാം. ഫുൾ എയർ കണ്ടീഷണലാണ്. മാത്രമല്ല നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത്. ഇവിടെ ഇട ദിവസങ്ങളിലാണ് കുറച്ചും കൂടെ തിരക്കും കുറവുണ്ടാവുക, പിന്നെ ഫിഷിനൊക്കെ റേറ്റും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ തിങ്കളാഴ്ചയാണ് പോകുന്നത്. വീക്കെൻഡ്സൊക്കെ ആകുമ്പോൾ നല്ല തിരക്കുമായിരിക്കും, ഫിഷിന് റേറ്റും കൂടുതലായിരിക്കും. ഇവിടെ ഇഷ്ടം പോലെ ഫിഷുണ്ട് കണ്ടില്ലേ, നല്ല ക്ലീനായിട്ടുള്ള അറ്റ്മോസ്ഫിയറുമാണ്. ടൂണയുണ്ട്, പിന്നെ നമ്മുടെ പൂമീനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടാ. അതിന് ഇവിടെ പറയണത് സുൽത്താൻ ഇബ്രാഹിം എന്നാണ്. പിന്നെ ചാള, ചാള നല്ല എല്ലാ സൈസിലുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ. അയിലയും ഉണ്ടായിരുന്നു. പിന്നെ കിങ് Fish ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയ സൈസും വലിയതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലും ടൂണയാണ് നല്ല സൈസിലുള്ളതൊക്കെ കണ്ടത്. പിന്നെ ദേ മീനിൻ്റെ മുട്ട മാത്രം അവർ സെപ്പറേറ്റ് ആക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ചാള അയിലയുണ്ട്, പിന്നെ കോലാൻ. എനിക്ക് കുറേ മീനിൻ്റെ ഒന്നും പേരറിയില്ല. അങ്ങനെ കുറേ ഫിഷുകളുണ്ടായിരുന്നു ഇവിടെ. ഫിഷിനെ പിന്നെ ഇവർ ക്ലീൻ ചെയ്ത് തരും കേട്ടോ. നമ്മളിവിടുന്ന് വാങ്ങിച്ചിട്ട് തൊട്ടപ്പുറത്ത് തന്നെയുള്ളൊരു ഏരിയ ഉണ്ട്, അവിടെ കൊടുത്താൽ മതി. ഇതേ ബിൽഡിങ്ങിൽ തന്നെ. അപ്പോൾ അവർ ക്ലീൻ ചെയ്ത് തരും. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ കണവ കണവ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ലേലം വിളിക്കണ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ഇതേ ബിൽഡിങ് തന്നെ കേട്ടോ. പിന്നെന്താ, പിന്നെ ഞങ്ങൾ എടുത്തത് ഒരു കണവ എടുക്കണമെന്ന് വിചാരിച്ച്, എന്നിട്ട് ചേട്ടനെ കൊണ്ടൊന്ന് എടുപ്പിച്ച് നോക്കി. പക്ഷേ ഏറ്റവും ചെറുത് നോക്കി എടുത്തിട്ട് വരെ അത് രണ്ടര കിലോന് മുകളിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ പിന്നെ അതെടുത്തില്ല. പിന്നെ വറ്റയാണ് എടുത്തത്. വറ്റ വൺ കെ ജി വാങ്ങിച്ചു. അതിന് ഒന്ന് ഇരുന്നൂറ് റിയാലാണ് ആയത്. പിന്നെ ഞങ്ങൾ പല വക മീനാണ് വാങ്ങിച്ചത്. അതിൽ ചെറിയ കുറേ മീനുകളുണ്ടായിരുന്നു. പിന്നെ ചാള, അയില, അങ്ങനെ കുറേ ടൈപ്പ് ചെറിയ മീനുകളുണ്ടായിരുന്നു. മുള്ളനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അതിന് ഒരു റിയാലായിട്ടുള്ളൂ. അറൗണ്ട് ഫോർ കെ ജി ഉണ്ടായിരുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ റേറ്റ് വെച്ച് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ടോട്ടലായിട്ട് ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപേന് താഴെയാണ് ആയുള്ളൂ ഇത്ര Fish വാങ്ങിച്ചിട്ട്. അങ്ങനെ അപ്പോൾ ബായ്. ഞങ്ങളിനി ഇത് കൊണ്ടുപോയി ക്ലീൻ ചെയ്യലൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഓക്കെ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.